ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ കൊടുക്കുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നമ്പർ 1 കേരളം. കഴിഞ്ഞ 3 വർഷമായി കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് അവാർഡ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ആരോഗ്യ മേഖല നേട്ടങ്ങൾക്കുള്ള ആഗോള അംഗീകാരമായി വിക്ടോറിയൻ പാർലമെന്റിൽ മന്ത്രി വീണ ജോർജിനെ ആദരിച്ച 2025-ലാണ്. ഇത് ഞങ്ങൾ അഭിമാനത്തോട് പറയും. ഞങ്ങളുടെ ലീഡർ, ഒരു നേതാവ്, വനിത ഈ കേരളത്തിൽ ആരോഗ്യ വകുപ്പ് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകരാജ്യങ്ങൾ അംഗീകരിക്കപ്പെടുകയാണ്. കേരളത്തിന്റെ പൊതുജനാരോഗ്യ രംഗം ലോകത്തിന് മാതൃകയായ അതിന്റെ നിറവിലാണ് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്നത്. ചുമരുണ്ടെങ്കിലേ ചിത്രം എഴുതാൻ പറ്റൂ എന്ന് നമ്മൾ പൊതുവായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പഴഞ്ചൊല്ലാണെങ്കിൽ ആ പഴഞ്ചൊല്ല് യാഥാർത്ഥ്യമാക്കുന്ന ആരോഗ്യ പ്രതിരോധ പ്രവർത്തനങ്ങളും പശ്ചാത്തല സൗകര്യങ്ങളും ചികിത്സാ സംവിധാനങ്ങളും നൽകുന്ന ഒരു സംസ്ഥാനമായി കേരളം ഇതിനകം മാറിയിട്ടുണ്ട്. നമ്മുടെ മുമ്പിൽ കോവിഡ് വന്നു, നിപ്പ വന്നു. ഇത്ര വലിയ ആരോഗ്യ പ്രതിസന്ധിയെ, ഒരു പാൻഡമിക് സിറ്റുവേഷൻ നമ്മൾ കൈകാര്യം ചെയ്തത് എങ്ങനെയാണ് എന്ന് ലോകം ഇന്ന് പഠിക്കാൻ വരുന്നത് നമ്മുടെ കേരളത്തെ സംബന്ധിച്ചാണ്. കൃത്യവും ആസൂത്രണവുമായിട്ടുള്ള ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ അനന്ത സാധ്യതകളെ കേരളത്തിൽ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള മലയാളികളുടെ മനസ്സിൽ മായാത്ത കോവിഡ് പ്രതിരോധ പ്രവർത്തനം ഇന്ന് ലോകം ശ്രദ്ധിക്കപ്പെടുന്ന ഒന്നായി മാറിയിട്ടുണ്ട് സാർ. സാർ, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും കോവിഡ് വന്നപ്പോൾ 50 വയസ്സ് കഴിഞ്ഞാൽ അഡ്മിഷൻ ഇല്ല, നോ അഡ്മിഷൻ, അതാണ് പറഞ്ഞിരുന്നത്. എന്നാൽ കേരളത്തിൽ അങ്ങനെ 90 വയസ്സായ അമ്മൂമ്മയടക്കം ചികിത്സ കൊടുത്ത് അവരെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവരെ ചികിത്സിച്ച ആരോഗ്യ പ്രവർത്തകരെ അടക്കം ആദരിക്കപ്പെടുന്ന സംസ്ഥാനമായിരുന്നു നമ്മുടെ കേരളം. അത് ഇന്നും അതിന്റെ തുടർച്ചയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ആ മഹാമാരിയെ നമുക്ക് തുരത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത് എന്ന് ഇത് നമുക്കറിയാവുന്ന മറ്റൊരു കാര്യമാണ്. സർ, നമ്മൾ കാണുന്നുണ്ട് BJP ഭരിച്ച, കോൺഗ്രസ് ഭരിച്ച പല സംസ്ഥാനം, UP-യിലാണ് 150-ലധികം വരുന്ന കുട്ടികൾ, നവജാത ശിശുക്കൾ ഓക്സിജൻ കിട്ടാതെ മരിച്ചപ്പോ കോൺഗ്രസിന്റെ അഭിപ്രായം എന്താ സാർ? BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ തയ്യാറാവുന്നുണ്ടോ? പല സംസ്ഥാനങ്ങളും നമുക്ക് കാണുന്നുണ്ടല്ലോ. കോവിഡ് പ്രതിരോധ കാലത്ത് തന്നെ മാത്രം പരിശോധിച്ചാൽ അറിയാം, ചാണകം മേത്ത് തേക്കാനാ പറഞ്ഞത്. കിണ്ണം കൊട്ടി ടെറസിന്റെ മുകളിൽ പോയി കിണ്ണം കൊട്ടുമ്പോ ആ ശബ്ദം കേട്ട് രോഗാണു പറന്നു പോകുന്നത് ടോർച്ച് വെളിച്ചത്തിൽ കാണാം എന്നല്ല ഈ രാജ്യത്ത് ആരോഗ്യ മേഖലയിൽ പറഞ്ഞത്. നമ്മുടെ കേരളത്തിൽ ഓരോ വ്യക്തിക്കും ഇഷ്ടപ്പെട്ട ബ്രാഞ്ചസ് ഓഫ് മെഡിസിൻ തെരഞ്ഞെടുക്കാനുള്ള അധികാരമുണ്ട്. ഹോമിയുണ്ട്, അലോപ്പതിയുണ്ട്, സിദ്ധയുണ്ട്, എവിടെയൊക്കെ പോകണം. അതിന് പ്രത്യേകമായ സംവിധാനങ്ങൾ ഏറ്റവും താഴെത്തട്ടിൽ വരെയാണ്. ഇവിടെ നമുക്കറിയാവുന്ന ഒരു കാര്യം എന്താ? ഇതിനെല്ലാം പശ്ചാത്തല സൗകര്യമാണ്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ നമ്മുടെ കേരളത്തിൽ ഒരുക്കിയത് ആ പശ്ചാത്തല സൗകര്യങ്ങളും അതോടൊപ്പം തന്നെ ചികിത്സാ സംവിധാനത്തിന് ആധുനികമായിട്ടുള്ള ഉപകരണങ്ങളും സംവിധാനങ്ങളുമാണ്. കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ കേരളത്തിൽ PHC എന്ന് പറയുന്ന പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്ന് കുടുംബാരോഗ്യ കേന്ദ്രം, സാർ, കുടുംബ ഡോക്ടർ, വളരെ വൈകാരികമാണ് നമുക്കുണ്ടാവുന്നത്. ആ ഒരു കോൺസെപ്റ്റാണ് കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ. UDFന്റെ കാലത്ത് വട്ടപൂജ്യമായിരുന്നു സാർ. LDFന്റെ കാലത്ത് 888. ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ അന്ന് നമുക്ക് കാണാൻ കഴിയും. UDFന്റെ കാലത്ത് വലിയ മുട്ടയാ സാർ. നമ്മുടെ കാലത്ത് 5416. നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ UDFന്റെ കാലത്ത് പലയിടത്തും ഉണ്ട്. കാരണം പണ്ടത് മുനിസിപ്പാലിറ്റി കോർപ്പറേഷനകത്താ 160, 160. ഏറ്റവും അവസാനം നമുക്ക് 380 നഗര ജനകീയ കേന്ദ്രങ്ങളായി മാറി. ഈ ഹെൽത്ത് സംവിധാനം ആധുനികതയിലേക്ക് നാം നീങ്ങുകയാണ്. എല്ലാ സൗകര്യങ്ങളും ഈ സംവിധാനത്തിലേക്ക് മാറുകയാണ്. UDFന്റെ കാലത്ത് വലിയ വട്ടപൂജ്യമാണ്. ഇപ്പോഴാണെങ്കിൽ 1072 ഈ ഹെൽത്ത് പദ്ധതിയുടെ ഭാഗമായി സ്ഥാപനങ്ങൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. സർക്കാർ ആശുപത്രികൾ OP register ചെയ്യപ്പെടാറുണ്ട് സർ. അന്ന് 8 കോടി, 8.3 കോടി. ഇന്ന് നമുക്കറിയാം 13 കോടി, 13.5 കോടി മനുഷ്യർ OP സംവിധാനങ്ങളിലൂടെ സേവനം സർക്കാർ സ്ഥാപനങ്ങളിലൂടെ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് സർ. ഇതെല്ലാം തന്നെ മികവാർന്ന ഇടതുപക്ഷ സർക്കാരിന്റെ കരുതലോടുകൂടിയുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. ഇതിനകം തന്നെ നമ്മുടെ ആരോഗ്യ വകുപ്പ് ലോകത്തിലും ദേശീയ തലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയതിന് 32-ലധികം വരുന്ന പുരസ്കാരങ്ങൾ നേടി. ഞങ്ങളിവിടെ UDFന്റെ പ്രതിനിധികൾ സംസാരിക്കും പറയാണ്, ഈ ദേശീയ അന്തർദേശീയ ഒന്ന് കുറയ്ക്കാവോ സർ? നിങ്ങളുടെ ഭരണകാലത്ത് ദേശീയമല്ല അന്തർദേശീയവുമില്ല. കാരണം സൗകര്യങ്ങളുടെ കാര്യത്തിനകത്ത് ലോകം നമ്മൾ മാതൃകയായി സ്വീകരിക്കുകയാണ്. ശിശുമരണ നിരക്കുമായി ബന്ധപ്പെട്ട് പറഞ്ഞല്ലോ, 1000 കുട്ടികൾ ജനിക്കുമ്പോൾ 5-ൽ താഴെ കുട്ടികൾ മാത്രം മരിക്കപ്പെടും ജനിതക രോഗങ്ങൾ കൊണ്ടാണ്, വൈകല്യങ്ങൾ കൊണ്ടാണ്. സാർ, അമേരിക്കൻ ഐക്യനാടുകൾ നമ്മുടെ മുമ്പിൽ തലകുനിക്കുകയാണ്. കാരണം നാം നേടിയെടുത്തിട്ടുള്ള നേട്ടം, ജനിക്കുന്ന കുട്ടിക്ക്, ഓരോ കുട്ടിക്കും അവകാശമുണ്ട് ഇവിടെ. അതാണ് പരിചരണം. അതിന്റെ ഭാഗമായി ലോകം നമ്മൾ അംഗീകരിക്കും. ചിലപ്പോൾ അന്തർദേശീയപരമായ പുരസ്കാരങ്ങൾ നമുക്ക് ലഭിക്കും. അതിന്റെ ഭാഗമായി ഇന്ന് ഈ കേരള സംസ്ഥാനത്ത് ആരോഗ്യ വകുപ്പ് നേടിയിട്ടുള്ള പുരസ്കാരങ്ങൾ നാം വാങ്ങിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ കൊടുക്കുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നമ്പർ 1 കേരളം. കഴിഞ്ഞ 3 വർഷമായി കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് അവാർഡ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ആരോഗ്യ മേഖല നേട്ടങ്ങൾക്കുള്ള ആഗോള അംഗീകാരമായി വിക്ടോറിയൻ പാർലമെന്റിൽ മന്ത്രി വീണ ജോർജിനെ ആദരിച്ച 2025-ലാണ്. ഇത് ഞങ്ങൾ അഭിമാനത്തോട് പറയും. ഞങ്ങളുടെ ലീഡർ, ഒരു നേതാവ്, വനിത ഈ കേരളത്തിൽ ആരോഗ്യ വകുപ്പ് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകരാജ്യങ്ങൾ അംഗീകരിക്കപ്പെടുകയാണ്. സർ, കാഴ്ച പരിമിതർക്കായി സജ്ജീകരിക്കപ്പെട്ടുള്ള സൗജന്യ സേവനത്തിന് രാജ്യത്തിന് ആരോഗ്യ മന്മഥൻ 2023 പുരസ്കാരം നേടിയത് ഈ കേരളത്തിലാണ് സാർ. ആരോഗ്യ ശിശു മരണനിരക്കുമായി ബന്ധപ്പെട്ട് വികസിത രാജ്യങ്ങളെക്കാൾ ഏറ്റവും കുറവാണ് എന്ന് നമ്മൾ പറഞ്ഞതല്ല, sample registration system statistical report ഇവിടെ നമുക്ക് ലഭ്യമാക്കിയ അറിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ നേട്ടങ്ങൾ മുന്നിൽ നിർത്തുന്നത്. സംസ്ഥാന ആശാധാര പദ്ധതിക്ക് ദേശീയ ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ അവാർഡ് നേടിയത് ഈ കേരളത്തിനാണ് സാർ. കേരളത്തിന്റെ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക് നാഷണൽ ഹെൽത്ത് അവാർഡ് നമ്മൾ വാങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ആരോഗ്യരംഗത്തെ മികച്ച പ്രകടനം കാഴ്ചവെച്ച സംസ്ഥാനങ്ങൾക്കുള്ള ഇന്ത്യ ടുഡേ 2022 അവാർഡ് ഈ കേരളത്തിനെ തേടി വന്നു സാർ. NQAS അംഗീകാരം ഏറ്റവും കൂടുതൽ കരസ്ഥമാക്കിയ സംസ്ഥാനം നമ്പർ 1 കേരളം 2021 ഉൾപ്പെടെ അത് തുടർച്ചയായി നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേശീയ തലത്തിൽ NQAS അംഗീകാരം ലഭിച്ച നഗര പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുടെ വിഭാഗത്തിൽ നമ്പർ 1 കേരളം. ദേശീയ തലത്തിൽ NQAS അംഗീകാരം ലഭിച്ച പ്രാഥമിക ആരോഗ്യ കേന്ദ്ര വിഭാഗത്തിൽ ഇന്ത്യ രാജ്യത്ത് കേരളം രണ്ടാം സ്ഥാനത്തിലേക്ക് മാറുകയാണ്. ഇന്ത്യ ടുഡേയുടെ ഹെൽത്ത് ഗിരി അവാർഡ് ഈ കേരളത്തിനാണ്. ഈ സഞ്ജീവനി, കാരുണ്യ ബെനവലന്റ് ഫണ്ട് എന്നീ സംരംഭങ്ങൾക്ക് ഗവേണൻസ് കൗൺസിലിന്റെ ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ അവാർഡ് വാങ്ങിയത് ഈ കേരളത്തിൽ. ഞാൻ എന്തുകൊണ്ട് ഇതെല്ലാം നിരത്ത് വെക്കുന്നെന്ന് ചോദിച്ചാൽ നമ്മൾ നേടിയ നേട്ടങ്ങളെ അംഗീകരിക്കാൻ തയ്യാറാവണം സാർ. എല്ലാ ജീവനും വിലയുണ്ട്. ഞങ്ങൾ വിലമതിക്കുന്നവരാണ്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സാധാരണ മനുഷ്യർക്ക് ചികിത്സ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നതാണ് നമ്മുടെ ഗവൺമെന്റ്. ഇടതുപക്ഷ ഗവൺമെന്റിന്റെ നമ്മൾ കാണുന്നു, ഒരു വർഷം സൗജന്യമായി ചികിത്സ, അതിനുവേണ്ടി സർക്കാർ ചെലവഴിക്കുന്ന സംഖ്യ എത്രയെന്ന് പരിശോധിച്ചാൽ സാർ 2024-25 മാത്രം 1498.5 കോടി, 2021-22 1424.46, 2022-23 1478.38 കോടി. UDFന്റെ ഭരണകാലത്ത് നിരത്താം. 2021 12-ൽ 11-12 139 കോടി മാത്രം. 2012-13 സാർ 181, 13-14 108.
Yes, please, please, please.
ഇത്തരത്തിൽ വളരെ വ്യത്യസ്തമായി നമുക്ക് കാണാനാവും.
Yes.
നമ്മുടെ കേരളത്തിന്റെ ആരോഗ്യരംഗം മികച്ചതാണ്. അത് അംഗീകരിക്കാൻ UDF തയ്യാറാവുന്നില്ല സാർ. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ അടിയന്തര പ്രമേയത്തിന് യാതൊരു പ്രസക്തിയുമില്ല എന്ന് ഞാൻ സൂചിപ്പിക്കുക.